നല്ല വലിപ്പമുള്ള ഒരാടാണ് നിൽക്കുന്നത്. ഇതിന്റെ അകത്ത് നമുക്ക് കയറാം കേട്ടോ. എവിടെ വേണേലും ഇവിടെ എല്ലാം കയറിയിട്ട് നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും. നോക്കി, മഴ പെയ്താൽ പോലും നനയത്തില്ല, നമുക്ക് അത്ര സേഫ് ആയിട്ട് ഇതിന്റെ അടിയിൽ നിൽക്കാൻ പറ്റും.
നീ എന്നെ കാലിലെ നാലിലൊന്നും അല്ലേ ഉള്ളു നീ ഇപ്പൊ.
പക്ഷെ അതെ അതെ, ഇതിന്റെ കാലിന്റെ നാലിലൊന്നു പോലും ഇല്ല ഞാൻ.
ഇത് ആണാടാണോ പെണ്ണാടാണോ?
ഇത് ആണാടാണ്.
നോക്ക്. ആണാട്.
ഇപ്പൊ നമ്മള് ഇങ്ങനെ മലയുടെ ഇത് കേറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ്, നന്നായിട്ട് കാണാൻ പറ്റും അതിനെ.
അയ്യോ
അയ്യോ, നല്ല വെയിലുണ്ട് ഇപ്പം.
സൂപ്പർലി.
അതെ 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 അതെ. അപ്പൊ ഇതാണ് നമ്മൾ നിങ്ങൾക്ക് അടുത്ത സമ്മാനമായിട്ട് തരാൻ പോകുന്നത്. അപ്പൊ ചെയ്യേണ്ട കാര്യം അറിയാമല്ലോ, കമന്റ് ഷെയറും ചെയ്താൽ മാത്രം മതി. ഇത് വേറെ ഒന്നല്ല, നമ്മുടെ ആരോ റൂട്ട് പൗഡർ ആണ്. ഇതും നമ്മുടെ മറിയാസിന്റെ പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഞാൻ എടാ ചേട്ടാ, മുട്ടൻ ഒരാള് നിനക്ക് കാണണോ? കാണണോ നിനക്ക്?
കാണണം കാണണം.
നീ ഇത്രയും വലിയൊരു ആടിനെ കണ്ടു കാണത്തില്ല.
അതെ അതെ,
ഇത് തിരിഞ്ഞൊന്ന് നോക്കിയാൽ നമ്മൾ ഈ ഒരു ആട്ടിൻകുട്ടിനെ കാണാൻ വേണ്ടിയിട്ടാണ് അത്രയും ദൂരം താണ്ടി വന്നത്. ഇത് നമ്മുടെ Thirunalvali view point ആണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ Thirunalvali ഫുള്ളായിട്ട് കാണാൻ പറ്റും. അതിനേക്കാളും ഭംഗിയായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം വെച്ചാൽ നീ ഇവിടുന്ന് അങ്ങോട്ട് കാണിച്ചു കൊടുത്തേ, എന്ത് ഭംഗിയാണെന്ന് നോക്കിയേ. ആ ഒരു എല്ലാം.
കാറ്റാടിപ്പാടാണ് ആ ദൂരെ കാണുന്ന എല്ലാം കാറ്റാടിപ്പാടാണ്.
അതെ,
പക്ഷെ നമ്മൾ കാണാൻ വന്ന എന്താണ്?
വലിയൊരു ആടിനെ.
വലിയൊരാടിനെ അല്ലേ?
അതെ
അന്നേരം വലിയൊരാളാണ് ആ മലയുടെ മണ്ട നിൽക്കുന്നുണ്ടോ. അന്നേരം ആ ആടിനെ കാണാൻ വേണ്ടി ഞങ്ങൾ വന്നിരിക്കുകയാണ്. അന്നേരം നമുക്ക് അതിന്റെ അടുത്തോട്ട് പോകാൻ പോവുകയാണ്. അവിടെ കയറണ ടിക്കറ്റ് വേണോ വേണ്ടെന്നൊന്നും അറിയാൻ വയ്യ. അന്നേരം നമുക്ക് അങ്ങോട്ട് ചെന്നിട്ട് സംസാരിക്കാം ബാക്കി കാര്യങ്ങളില്ലേ.
അതെ.
ഓക്കെ, തുടങ്ങിയാലോ? എന്നാ വാ, മുമ്പേ നടന്നോ.
അപ്പൊ ദാണ്ടെ നമ്മളാ വലിയൊരു ആടിനെ കാണാനായിട്ട് മുകളിലോട്ട് വന്നിരിക്കുകയാണ്. വാ വാ വാ, കാണിച്ചു കൊടുക്കുക. നോക്കി, നമ്മള് അവിടുന്ന് കാണുന്നതിനെക്കാട്ടിലും ഭയങ്കര വലുപ്പത്തിലാണുള്ളത്.
എന്റെ അമ്മോ, എന്തുവാണ് ഇതില്ലേ, എന്നാ വലിപ്പം അത്.
അതെ, അപ്പം നോക്കിക്ക്, നല്ല വലുപ്പത്തിലാണുള്ളത്. ഒരുപാട് പേര് ഇവിടെ കാണാനായിട്ട് വന്നിട്ടുണ്ട്.
അതിന്റെ മുഖം നോക്കേ, എന്നാ അടിപൊളിയല്ലേ.
പക്ഷെ അതെ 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 അതെ, എനിക്ക് സത്യത്തിൽ ഇവിടെ വന്നിട്ടേ ഈ മല ഇങ്ങനെ കേറിയപ്പോ അങ്ങോട്ടൊക്കെയുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ അന്യായ ഒരു രക്ഷയില്ല.
അയ്യോ,
ഒന്ന് കാണിച്ചു കൊടുത്തേ, ആ ബാക്ക് സൈഡ് ഒന്ന് കാണിച്ചു കൊടുത്തേ.
ഇത് കണ്ടോ,
ഇതാ ഇത്.
നമ്മൾ വന്ന വഴിയില്ലേ കാണുന്നത്.
അതെ അതെ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് ഇതാണ് വ്യൂ പോയിന്റ്. അതായത് തിരുനെൽവേലിയുടെ ഫുള്ള് നമുക്ക് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ വ്യൂ പോയിന്റ് ആയിട്ട് കാണാൻ പറ്റും.
ശരിയാണ്, തിരുനെല്ലിയുടെ ഫുൾ വ്യൂ ആണെങ്കിൽ ഇതിന്റെ മുകളിൽ വന്നാൽ മാത്രം മതി. പക്ഷെ ഈ ആട് ഒരു രക്ഷയില്ല.
അതെ,
അതിന്റെ ഹൈറ്റ് ഉണ്ടോ, എങ്ങനെ പോയാലും 40-50 അടിയോളം ഹൈറ്റ് കാണുന്നില്ലേ.
ആ
ഓക്കെ, അതിന്റെ കണ്ണൊക്കെ
പക്ഷേ ഇവിടെ മാത്രല്ല കേട്ടോ, ഇനി സ്റ്റെപ്പ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മേളിൽ ചെല്ലാൻ പറ്റും. അവിടെ നിന്നിട്ട് നമുക്ക് ഈ Thirunalvali ഫുള്ളായിട്ട് കാണാൻ പറ്റും.
ഒന്ന് കയറിയാലോ അന്നിട്ട് നമ്മൾ ആടിനെടുത്തിട്ട് പോവാം.
കേറാം.
നമുക്ക് എന്റെ മുകളിൽ ചെന്നിട്ടുള്ള കാഴ്ച ഒന്ന് കണ്ടു നോക്കിയാലോ.
ആ
അന്നേരം Thirunalvali ഫുൾ നമ്മൾ കണ്ടിട്ട് ഇനി താഴോട്ട് വരാം. ഓക്കെ.
ഈ ആടിനെ പറ്റി ഇനി പറയാനൊന്നുമില്ല, ഇതാണ് സംഭവം. പക്ഷെ അത് നമ്മൾ അവിടെ നിന്ന് നോക്കുമ്പോൾ ഭയങ്കര ചെറുതായിട്ട് വരും, പക്ഷെ അടുത്ത് വരുമ്പോഴത്തേക്ക് ഭയങ്കര വലുതാണ്. നല്ല ഭംഗിയില്ല കാണാനായിട്ട്. പിന്നെ നമുക്ക് ഇനി വന്നിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും ഒക്കെ എടുക്കാം. ഇപ്പൊ നമുക്ക് മേളിൽ പോയിട്ട് Thirunalvali ഫുള്ളായിട്ട്, ഞാൻ അതാ പറഞ്ഞത്, വ്യൂ പോയിന്റ് ആണ് നമ്മുടെ തിരുനെൽവേലിയുടെ.
ഷോ, ആ ആടിന്റെ വലിപ്പം നോക്കേ. അന്നേരം ആ ആടിനെക്കാട്ടി ഉയരത്തിലാണ് ഈ ടവർ നിൽക്കുന്നല്ലേ.
അതെ,
അന്നേരം എന്റെ ഏറ്റവും മുകളിൽ ചെന്നിട്ട് നമ്മൾ നോക്കാം. അപ്പാ,
അതാ ഞാൻ പറഞ്ഞത്, അവിടെ മേളിൽ പോയിട്ട് ഇതിന്റെ വ്യൂ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാന്ന്. ഇപ്പൊ നമ്മള് ഇങ്ങനെ മലയുടെ ഇത് കേറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ല വ്യൂ ആണ്, നന്നായിട്ട് കാണാൻ പറ്റും അതിനെ.
അയ്യോ
അയ്യോ, നല്ല വെയിലുണ്ട് ഇപ്പം.
സൂപ്പർ അല്ലേ?
അതെ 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 അതെ
ഒരു രക്ഷയില്ല. നോക്കി നിൽക്കുന്നോക്കെ. അന്നേരം മുകളിലോട്ട് പോവാം.
അതെ, നമുക്ക് അവിടെ പോയി ഫോട്ടോ ഒക്കെ എടുക്കണേ.
ആ അതെ, പോട്ടെ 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 പോട്ടെ. അന്നേരം തിരുനെൽവേലി വന്നിട്ട് അവർ അടിപൊളി കാഴ്ചയാണ് കണ്ടിരിക്കുന്നത്. എൻ്റെ അമ്മോ,
അതെ, നീ ഈ വ്യൂ ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇവിടെ നിൽക്കുമ്പോ തന്നെ ഭയങ്കര ഭംഗിയായിട്ട് തോന്നുന്നല്ലേ?
ഓക്കെ, Thirunelvali ഫുള്ള് കാണാം.
നോക്കിയേ, അയ്യോ ഓൾമോസ്റ്റ് ഒരു റൗണ്ട് നമുക്ക് ഫുള്ള് കാണാനായിട്ട് പറ്റും. എനിക്കൊന്ന് നല്ല ഭംഗിയായിട്ട് ഇവിടെ നോക്കിയേ, ഇതാ അങ്ങോട്ട് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് വീടും കാര്യങ്ങളും അല്ലെ, എല്ലാം ഒരുപോലെ ഒന്നിനൊന്ന് മെച്ചാണ്,
ശരി, എല്ലാ വീട്ടിലും ഒരേ കണക്കിരിക്കുമല്ലേ? ചില വീടുകളിൽ മാത്രമേ ചെറിയ വ്യത്യാസം.
എല്ലാം വ്യത്യാസം, ബാക്കിയെല്ലാം ഒരേപോലെ ഇരിക്കുക. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുള്ള് പച്ചപ്പും ഹരിതാവും അല്ലേ, ഫുള്ള് ആ അതെ
പക്ഷെ വനങ്ങളില്ല. നമ്മളെ കേരളമായിരുന്നു ഇവിടെ മൊത്തം കാടായിരുന്നു അല്ലേ?
അതെ, വനങ്ങളായിട്ടില്ല, വനങ്ങളായിട്ടില്ല, ചെറിയ ചെറിയ കണ്ടൽ കാടുകൾ പോലെ.
പക്ഷെ നമ്മളിപ്പം നോക്കിയേ, ഇല്ല, മുൾച്ചെടി. അത് മൊത്തവും മുൾച്ചെടിയാണ്, മൊത്തവും മുൾച്ചെടിയാണ് നിൽക്കുന്ന കംപ്ലീറ്റ് മുൾച്ചെടിയാണ്.
ആ ഉം
നമ്മൾ കരി ഉപയോഗിക്കത്തില്ലേ? നമ്മൾ ഷവായി അൽഫാം ഉണ്ടാക്കാൻ കരി ഉപയോഗിക്കത്തില്ലേ?
ഉം
ഈ കരി ഉൽപ്പാദിപ്പിക്കുന്ന ഈ കാണുന്ന ചെടിയിൽ നിന്നാണ്. ഒരു പ്രത്യേകതരം മുൾച്ചെടിയാണ് ഇത്. നമുക്ക്
പിൻ അതെ.
തൂത്തുക്കുടിയിലോട്ടൊക്കെ പോകുമ്പോഴേ അത് കരി ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലമുണ്ട്, നമുക്ക് അവിടെ പോയത് കാണാം. അന്നേരം നമുക്ക് ഇതിനെ മുകളിലോട്ട് പോയാലോ?
ആ പിന്നെ ഇവിടെ നിന്ന് നോക്കുമ്പോഴാണല്ലോ അവിടെ ഒരു മല പോലത്തെ സാധനങ്ങളാണ്. പക്ഷെ ഇതിനെക്കാട്ടിലും അടിപൊളിയായിരിക്കും സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോകുമ്പോഴത്തേക്കും.
അതെ അതെ, നമുക്ക് പോവാം.
നമുക്ക് ആ ഒരു സൈഡിലെ വ്യൂവും കൂടി നോക്കിയിട്ട് പോവാം.
അന്നേരം ആ ആട് ഒരു രക്ഷയില്ലേട്ടി. ആണ്ട് എന്നെ അടിപൊളിയാന്ന് നോക്കേ. ഓ, അതിന് താഴത്തെ.
ഇവിടെ നിന്ന് നോക്കുമ്പോഴും നല്ല ഭംഗിയാണ്, കുറേ അധികം അല്ലേ?
അതെ അതെ അതെ, പോവാം മേലോട്ട്.
സ്റ്റെപ്പ് കയറി മേളിലോട്ട് പോകുമ്പോഴത്തേക്കും നമുക്ക് കുറച്ചും കൂടെ കൂടുതൽ ഭംഗിയായിട്ട് തിരുനെൽവേലിയെ കാണാനായിട്ട് പറ്റും. വാ.
അന്നേരം നമുക്ക് ആടിനെ കണ്ടല്ലോ. അമ്പ, എന്നാ വലിയൊരു ആടാന്ന് നോക്കേ. സൂക്ഷിച്ച് നമ്മളിങ്ങനെ നോക്കി, നമ്മളെ തന്നെ നോക്കി നടക്കാം. ആ ബിൽഡിങ്ങും ഈ ആടിനെ വലിപ്പം നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. ആ കാണുന്ന ബിൽഡിംഗ് ഉണ്ടോ? ഒരേ കണക്കിരിക്കുന്ന ഒരുപാട് ബിൽഡിംഗ്. അത് ഏകദേശം 5 or 6 നില ഹൈറ്റുള്ള ബിൽഡിങ്സ് ആണ്. ആ ബിൽഡിങ്സും ദാ ഈ കാണുന്ന ആടുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കേ. അന്നേരം ആ ആടിൻ്റെ വലിപ്പം നോക്കേ. തൊട്ട് താഴെ കുറച്ച് മനുഷ്യരിപ്പുണ്ട്, കൊച്ചു കുട്ടികളൊക്കെ ഇരിപ്പുണ്ട്. ആ കുട്ടി നിൽക്കുന്നതും ഈ ആട് നിൽക്കുന്നതുമായിട്ട് ബന്ധം ഉയരുന്നു കണ്ടോ? സൂപ്പർ അല്ലേ? ഓ, അങ്ങനെ വിനീഷ, നിനക്ക് ഇഷ്ടപ്പെട്ടില്ലേ ഈ സ്ഥലം?
ആ ഇഷ്ടപ്പെടും.
നമ്മളെ ഈ യാത്ര തുടങ്ങിയ നഷ്ടമൊന്നും ഉണ്ടായിട്ടില്ല ഇപ്പം.
ഇല്ല ഇല്ല ഇല്ല.
തമിഴ്നാട് യാത്ര ഏകദേശം 38 ജില്ലയോളം നമ്മൾ യാത്ര ചെയ്യുക അല്ലേ?
ഉം.
ആ ജില്ലയിലെ കന്യാകുമാരി കഴിഞ്ഞ് ഇപ്പൊ തിരുനെൽവേലി എത്തി. തിരുനെൽവേലി എത്തിയപ്പോൾ കാഴ്ചയാണ് കേട്ടോ.
അതെ, അവിടുത്തെ ഒരു നല്ലൊരു സ്പോട്ട് നമ്മൾ കണ്ടെത്തിയതാണ്.
അന്നേരം അതെ അതെ
ശരിക്കും ഫാമിലി ആയിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. ഒരുപാട് പേര് വരുന്നുണ്ട് അല്ലേ?
അതെ, ഒരുപാട് പേര് വരുന്നുണ്ട്. അന്നേരം തൊട്ട് താഴോട്ട് പോയി ബാക്കിയുള്ള കവർ ചെയ്താലോ?
ഉം.
എന്നാലും ഈ വ്യൂ അടിപൊളി കേട്ടോ, ഒരു രക്ഷയില്ലാത്ത കാഴ്ച കേട്ടോ. ആ ദൂരം ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 50-100 കിലോമീറ്റർ ദൂരെയുള്ള കാഴ്ച വരെ നമുക്ക് ഇവിടെ നിന്ന് അടിപൊളി കാണാൻ കഴിയില്ലേ? ഒരു ടവർ, ഒരു വലിയൊരു ടവർ നിൽക്കുന്നുണ്ടോ?
അതെ അതെ. ഉം.
അതായത് അവിടെ ഒരുപാട് ടവേഴ്സ് കാര്യങ്ങളൊക്കെ പോകണം. പക്ഷേ ഈ ഒരു ആട് എന്ന് പറഞ്ഞാൽ നമുക്ക് ആ റോഡിൽ നിന്നേ കാണാൻ പറ്റും.
അപ്പുറത്തോട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാ
അങ്ങനെ വരുമ്പോൾ നമുക്ക് ഈ ആടിങ്ങനെ എഴുന്നേറ്റിങ്ങനെ നിൽക്കുന്ന ആ ഒരു ആ ഒരു കാഴ്ച കണ്ടതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയത്, അല്ലെങ്കിൽ വരുത്തതുമില്ലല്ലേ.
ഇത് കാണാൻ പറ്റും. ഇവിടെ ഇല്ല ഇല്ല, പോ.
അന്നാ നമ്മൾ താഴോട്ട് പോയാലോ? ആ വാ. അങ്ങനെ ഞങ്ങൾ ആടിന്റെ അരികിൽ എത്തിയിരിക്കുകയാണ്. കണ്ടോ, തല ഉയർത്തി നിൽക്കുന്ന ഒരു ആട്. ഒരു ആന എങ്ങനെ നിൽക്കുന്നത് അതേ കണക്കാണ് ആട് നിൽക്കുന്നില്ലേ. പക്ഷെ അടുത്തോട്ട് വരുമ്പോൾ ആടായിട്ട് തോന്നുന്നില്ല, ഏതൊരു ഭീകര ജീവി പോലെ തോന്നില്ലേ.
അതെ
പക്ഷെ ദൂരെ നിൽക്കുമ്പോഴാണ് കറക്റ്റ് ആടായിട്ട് നമുക്ക് തോന്നത്തുള്ളൂ ഇല്ലേ വിനീഷ?
അതെ അതെ അതെ. എന്റെ ഒരു ഫോട്ടോ എടുക്കണേ.
ഷോ, ആ ശില്പിയെ സമ്മതിച്ചു കൊടുക്കണം ഇല്ലേ?
അതെ
എന്നെ അടിപൊളിയാ നോക്കേ. ഓ സൂപ്പർ അല്ലേ?
അതെ അതെ.
ആ കൊമ്പൊക്കെ ഇരിക്കുന്നു. നമ്മൾ കൊമ്പൊന്നും ഫ്രണ്ടിൽ നിന്നാൽ കാണാൻ കഴിയത്തില്ല. പക്ഷെ ബാക്കിലോട്ട് വരുമ്പോൾ കൊമ്പ് കാണാൻ പറ്റത്തില്ല. അതിന്റെ വാലും കാര്യങ്ങളും ഒക്കെ. അതിന്റെ കുളമ്പൊക്കെ ഉണ്ടോ? കാലിന്റെ കുളമ്പ്.
അപ്പൊ ദാണ്ടെ ഞാൻ ഇവിടോട്ട് വന്നിരിക്കുകയാണ്, ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുവാണ്. നല്ല വലിപ്പമുള്ള ഒരാടാണ് നിൽക്കുന്നത്. ഇതിന്റെ അകത്ത് നമുക്ക് കേറാം കേട്ടോ. എവിടെ വേണേലും ഇവിടെ എല്ലാം കേറിയിട്ട് നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റും. നോക്കി, മഴ പെയ്താൽ പോലും നനയത്തില്ല, നമുക്ക് അത്ര സേഫ് ആയിട്ട് ഇതിന്റെ അടിയിൽ നിൽക്കാൻ പറ്റും.
നീ എന്റെ കാലിലെ നാലിലൊന്നും അല്ലേ ഉള്ളു നീ ഇപ്പൊ.
പക്ഷെ അതെ അതെ, ഇതിന്റെ കാലിന്റെ നാലിലൊന്നു പോലും ഇല്ല ഞാൻ. അത്രയും നല്ല നല്ല ഭയങ്കര വലിപ്പത്തിലാണ് ഇരിക്കുന്നത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സത്യസന്ധമായിട്ട് പറയണം, ഇത് ആണാടാണോ പെണ്ണാടാണോ?
ഇത് ആണാടാണ്.
നോക്ക്, ആണാട്. അതിനെ പൊളിക്കില്ലേ?
അതെ അതെ അതെ. നല്ല കാറ്റാ കണ്ടോ, ഇത് പറക്കുന്നുണ്ട്. ഇവിടെ ഭയങ്കര കാറ്റാണ്. നമ്മൾ ഏതാണ്ട് ഏറ്റവും ടോപ്പിലല്ലേ നിൽക്കുന്നത്, അതുകൊണ്ട് ഭയങ്കര കാറ്റാണ്. എന്താ നല്ല മഴയും വരാൻ പോകുന്നുണ്ട്. നമുക്ക് എന്തായാലും താഴെ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. ഇന്ന് നമ്മൾ എവിടെയാ സ്റ്റേ ചെയ്യുന്നതെന്നൊക്കെ അപ്പൊ ആ വീഡിയോയിൽ കാണിക്കാം. അപ്പോ ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇത്രയൊക്കെ ഉള്ളൂ. നമ്മൾ Thirunalvali യിലെ വ്യൂ പോയിന്റിലാണ് നിൽക്കുന്നത്. ഏതാണ്ട് സമയം ഏതാണ്ട് ഒരു 5:30 കഴിഞ്ഞു. അപ്പൊ ഇനി നമ്മൾ എവിടെയെങ്കിലും സ്റ്റേ ചെയ്യാനുള്ള കാര്യങ്ങൾ നോക്കാൻ പോവാണ്. ഏതെങ്കിലും ഒരു പമ്പായിരിക്കും നമ്മൾ എടുക്കാൻ പോകുന്നത്. അറിയത്തില്ല എങ്ങനെയാണെന്നുള്ളത്, മുന്നോട്ട് പോകുമ്പോഴേ അറിയത്തുള്ളൂ. അപ്പൊ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യണം. അപ്പൊ നമ്മുടെ ചാനൽ കാണുന്നവര് നമ്മുടെ ലെങ്ത് വീഡിയോസ് നമ്മൾ ഇടുന്നത് യൂട്യൂബിലാണ്. അപ്പൊ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം. പിന്നെ അത് മാത്രമല്ല നമുക്ക് ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എല്ലാം ഉണ്ട്. എല്ലാത്തിലും നമ്മൾ ആക്റ്റീവായിട്ടാണ് നിൽക്കുന്നത്. അപ്പൊ എല്ലാത്തിലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പൊ കൂട്ടുകാരെ, എൻ്റെ ഇരിക്കുന്ന ഒരു ബോട്ടിൽ എന്താണെന്ന് അറിയാമോ? നിങ്ങൾക്ക് അറിയത്തില്ലായിരിക്കും അല്ലേ? നിങ്ങൾക്ക് ഇനി വിശക്കുന്നില്ല അല്ലെങ്കിൽ ആരോഗ്യക്കുറവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതേലെ ഒരു സ്പൂൺ ഡെയിലി കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിശപ്പ് അല്ലേ, നമ്മളൊരു എനർജി ബൂസ്റ്റ് ചെയ്യുന്ന ഒരു സാധനമാണ് എൻ്റെ ഇരിക്കുന്നത്.
ഒരു ദിവസം നമുക്ക് ആഹാരം കഴിക്കാൻ പറ്റിയില്ലെങ്കിലും ഇതൊരു സ്പൂൺ വെള്ളത്തിൽ കലക്കി കുടിച്ചു കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ഫുൾ എനർജി ആയിട്ട് നിൽക്കും.
വേറൊന്നല്ല, എനർജി ആയിട്ടിരിക്കാൻ പറ്റും. വേറെ ഒന്നല്ല, നമ്മുടെ ആരോ റൂട്ട് പൗഡർ ആണ്. ഇതും നമ്മുടെ മറിയാസിന്റെ പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഞാൻ ഈ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്തപ്പോഴേ ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞായിരുന്നു ഹെൽത്തിന് എനിക്ക് പ്രയോജനം. വെച്ചാൽ എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു ട്രിപ്പ് പോകുമ്പോൾ എന്തായാലും എവിടെയെങ്കിലുമൊക്കെ സ്കിപ്പ് ചെയ്യേണ്ടി വരും, ഫുഡ് സ്കിപ്പ് ചെയ്യേണ്ടി വരും എന്ന്.
ഇന്നത്തെ ദിവസം ഉച്ചയ്ക്ക് മാത്രമേ ആഹാരം കഴിച്ചുള്ളൂ.
ഉച്ചയ്ക്ക് മാത്രമേ ഞങ്ങൾ ഫുഡ് കഴിച്ചുള്ളൂ. രാവിലെ ഒരു ഞങ്ങൾ തന്നെ ഇട്ട് കുടിച്ച ചായ മാത്രമേ ഉള്ളൂ. അപ്പം അവരെനിക്ക് സജസ്റ്റ് ചെയ്തൊരു പ്രോഡക്റ്റ് ആണ്. ചേച്ചി എനിക്ക് ഇങ്ങോട്ട് തന്ന പ്രോഡക്റ്റ് ആണ് കേട്ടോ. അപ്പം ഇത് നമ്മുടെ ആരോ റൂട്ടിന്റെ പൗഡർ ആണ്. ഇത് ഞാൻ പാലിൽ കലക്കിയാണ് കഴിക്കുന്നത്. പാലിൽ മാത്രമല്ല, നിങ്ങൾക്ക് വെള്ളത്തിൽ ചെറു ചൂടുള്ള വെള്ളത്തിൽ കലക്കി വേണമെങ്കിലും കഴിക്കാനായിട്ട് പറ്റും. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര, ശരിക്കും ഭയങ്കര നമുക്ക് ഒരു എനർജി ഫീൽ ചെയ്യും, അത്രയും നല്ലൊരു പ്രോഡക്റ്റ് ആണ് ഇത്. അപ്പൊ ഇതാണ് നമ്മൾ നിങ്ങൾക്ക് അടുത്ത സമ്മാനമായിട്ട് തരാൻ പോകുന്നത്. അപ്പൊ ചെയ്യേണ്ട കാര്യം അറിയാമല്ലോ, കമന്റ് ഷെയറും ചെയ്താൽ മാത്രം മതി. കൂട്ടത്തിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം, എന്നാൽ മാത്രമേ നമുക്കിത് നിങ്ങൾക്ക് തരാനായിട്ട് പറ്റത്തുള്ളൂ. നമ്മൾ യൂട്യൂബ് മാത്രമല്ല, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാമിലെല്ലാം നന്നായിട്ട് ആക്റ്റീവായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഫേസ്ബുക്കിലാണെങ്കിലും നിങ്ങളൊന്ന് ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഒന്ന് ഫോളോ ചെയ്യുക. എല്ലാത്തിലും മാക്സിമം കമന്റ് ഷെയറും ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.